ഓണത്തിന്റെ വീഡിയോ ഇപ്പോഴാണ് എഡിറ്റ് ചെയ്തത്. ഉത്രാടത്തിന്റെ അന്ന് നാട്ടിലെത്തി നേരെ പോയത് മാർക്കറ്റിലേക്കാണ് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട്. അനിയനാണ് കൂടെ വന്നത്. സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിൽ വന്നു. ഉത്രാടം ആയതുകൊണ്ട് ഉത്രാട വിളക്ക് വെക്കണം. അതിന് ഞാൻ ചിരാതൊക്കെ കഴുകി വെച്ചു. നമ്മൾ ഉത്രാട വിളക്ക് വെക്കുന്നത് വാഴയുടെ പിണ്ടി എടുത്തിട്ട് അത് മണ്ണിൽ കുഴിച്ചിട്ടിട്ടാണ് നമ്മൾ വിളക്ക് വെക്കുന്നത്. വിളക്ക് വെക്കാൻ അതിന്റെ സ്റ്റാൻഡ് ഉണ്ടാക്കുന്നത്
ഈർക്കിലി ഉപയോഗിക്കും, അതുപോലെ ഓലമടൽ ചീകിയതും ഉപയോഗിക്കും കേട്ടോ.
ഇതാണ് ഉത്രാട വിളക്ക്. ഉത്രാട വിളക്കൊക്കെ കത്തിച്ചു. രാത്രി ആയപ്പോഴത്തേക്കും നാളത്തേക്കുള്ള സദ്യക്കുള്ളതൊക്കെ അരിഞ്ഞു. പിന്നെ ഉപ്പേരി വറക്കുക, അച്ചപ്പം ഉണ്ടാക്കുക, ഇതൊക്കെയാണ് ഉത്രാടത്തിന്റെ അന്ന് രാത്രിയുള്ള പരിപാടി. പിന്നെ അതിന് ശേഷം നമ്മൾ പൂവിടൽ ചടങ്ങിലേക്കാണ് പോയത്, അത്തപ്പൂ ഇടുന്നത്. അതിന് നമ്മൾ കുറച്ച് പൂവേ ഉണ്ടായിരുന്നുള്ളൂ. അനിയൻ ഡിസൈനൊക്കെ വരച്ച് തന്നു, ഞാൻ പൂവിട്ടു. നേരത്തെയൊക്കെ പൂവിടാൻ അടിയായിരുന്നു, ഞാൻ വരയ്ക്കാൻ ഡിസൈൻ, നീ ഇട് പൂവ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ അത്തപ്പൂക്കളം ഇട്ടു. ഇത് തിരുവോണ ദിവസത്തെ വീഡിയോ ആണ്. ഉച്ചക്കത്തേക്കുള്ള സദ്യക്കൊക്കെ റെഡിയായി. ഇത് സദ്യയൊക്കെ റെഡിയായി, അപ്പൂപ്പന് ചോറൊക്കെ കൊടുത്തു. ഇതായിരുന്നു ഞങ്ങളുടെ ഓണസദ്യ. പിന്നെ അന്ന് രാത്രി നമ്മൾ പടക്കമൊക്കെ പൊട്ടിച്ചു, പൂത്തിരി കത്തിച്ചു, അങ്ങനെ ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതായിരുന്നു ഞങ്ങളുടെ ഈ വർഷത്തെ ഒരു ചെറിയ ഓണം. നല്ല ഹാപ്പിയായിട്ട് എല്ലാവരെയും, അപ്പൂപ്പനായാലും അമ്മൂമ്മയായാലും എല്ലാവരും ഹാപ്പിയായിട്ട് ഓണസദ്യയൊക്കെ ഉണ്ട്, പടക്കമൊക്കെ പൊട്ടിച്ച് സന്തോഷത്തോടെ അങ്ങനെ ഈ വർഷത്തെ ഓണവും കഴിഞ്ഞു. അപ്പോൾ ശരി, ബായ്.